മലപ്പുറം മങ്കട ഉപജില്ലാ സ്കൂൾ കായികമേളയിൽ ഫുട്ബോൾ മത്സരത്തിനിടെ കായികാധ്യാപകനും ഗോൾ കീപ്പർക്കും മർദ്ദനമേറ്റു. കൊളത്തൂർ നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഗോൾ കീപ്പർ ഹിസാൻ, കായികാധ്യാപകൻ ശ്രീരാഗ് എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. ഫൈനലിൽ തോറ്റ ടീം മർദ്ദിച്ചു എന്നാണ് പരാതി. മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആദ്യം അതിലേക്ക്. സമീർ ബിൻ കരീം വിവരങ്ങളുമായി ചേരുകയാണ് മലപ്പുറത്ത് നിന്ന്. സമീർ, എന്താണ് ഇങ്ങനൊരു വലിയ തർക്കത്തിലേക്ക് മർദ്ദനത്തിലേക്കൊക്കെ കാര്യങ്ങൾ പോയത്? എന്താണ് ഈ തോറ്റ ടീം മർദ്ദിച്ചു എന്നുള്ളതാണ് പരാതി. പോലീസിന്റെ ഇടപെടലൊക്കെ ഉണ്ടായിട്ടുണ്ടോ സമീർ?
റിജിത്ത്, കഴിഞ്ഞ ദിവസം നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സ്കൂൾ കായികമേളയുടെ ഭാഗമായി നടന്ന ഫുട്ബോൾ മത്സരത്തിനിടെയാണ് ഈ സംഘർഷം ഉണ്ടാകുന്നത്. മങ്കട ഉപജില്ലാ സ്കൂൾ കായികമേളയിലാണ് ഈ കൊളത്തൂർ നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഗോൾ കീപ്പർ ഹിസാൻ, കായികാധ്യാപകൻ ശ്രീരാഗ് എന്നിവർക്ക് മർദ്ദനമേൽക്കുന്ന ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ സെമി ഫൈനലിൽ തങ്ങൾ പരാജയപ്പെടുത്തിയ ടീമുമായി ബന്ധപ്പെട്ടവരാണ് തങ്ങളെ മർദ്ദിച്ചത് എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് കായികാധ്യാപകൻ വ്യക്തമാക്കിയിട്ടുള്ളത്. ഗോൾ കീപ്പർ ഹിസാനെ മറ്റൊരു വിദ്യാർത്ഥി ഒന്ന് മുഖത്തടിക്കുന്ന ദൃശ്യം പുറത്തു വന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ അധ്യാപകൻ ശ്രീരാഗിനെ കൂട്ടമായി മർദ്ദിക്കുന്നതും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. വിദ്യാർത്ഥികളാണ് അധ്യാപകനെ മർദ്ദിക്കുന്നത് എന്നുള്ളതാണ് ഏറെ ഞെട്ടിപ്പിക്കുന്നതായിട്ടുള്ള ഒരു കാര്യം. ഈ കളിയുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കമാണ് ഇത്തരമൊരു മർദ്ദനത്തിലേക്കും അക്രമത്തിലേക്കും നയിച്ചത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പെരിന്തൽമണ്ണ പോലീസിൽ ഈ അധ്യാപകരും ഈ ഗോൾ കീപ്പറും പരാതി നൽകിയിരിക്കുകയാണ്. റിജിത്ത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.